നമ്മുടെയൊക്കെ ഓരോരുത്തരുടെയും ലക്ഷ്യം നമ്മുടെ കുടുംബം, മക്കൾ, വീട്, ബിസിനസ്, സമ്പാദ്യം, കച്ചവടം, ഇങ്ങനെയൊക്കെ ആയിരിക്കും. അങ്ങനെയൊക്കെ തന്നെയാണ് വേണ്ടതും. നമ്മൾ സമ്പാദിക്കണം, കുടുംബത്തിനെ നോക്കണം, മക്കളെ നോക്കണം, നമ്മുടെ മാതാപിതാക്കളെ അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കണം. അതിൻ്റെ കൂടെ ദീനീപരമായ കാര്യങ്ങൾ ഒട്ടും കുറവ് വരാനും പാടില്ല. അതും അതിൻ്റെ കൂടെ തന്നെ നടക്കുകയും വേണം. പക്ഷേ നമ്മളീ ഓടിപ്പാഞ്ഞ് നടക്കുന്നതിൻ്റെ ഇടയിൽ നമ്മളിലേക്ക് വന്നു ചേരുന്ന വഴികൾ, നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന സമ്പാദ്യം ഏത് വഴിക്കാണോ വരുന്നത്, ഏത് വഴിക്കാണോ കൊടുക്കുന്നത്, ഇതാരും പൊതുവെ ശ്രദ്ധിക്കാറില്ല. നമ്മളാരും അതിനെ വല്ലാതെ ഗൗനിക്കാറുമില്ല. എന്തെങ്കിലുമൊക്കെ ബിസിനസ്സുകളുണ്ടാകും, അതങ്ങനെ അങ്ങ് ചെയ്യും, ഒരുപാട് സമ്പാദിക്കും, അതേപോലെ ചെലവഴിക്കും. പക്ഷേ പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്ന് പറഞ്ഞു വെച്ചൊരു വാക്കുണ്ട്, അവസാന നാൾ വന്നു കഴിഞ്ഞാൽ പലിശ കഴിക്കാത്ത ഒരാളുണ്ടാകില്ല. അങ്ങനെ തന്നെയാണ് പറയുന്നത്. അല്ല യഅതി അലന്നാസി സമാനു ലാ യബ്ഖാ അഹദുൻ ഇല്ലാ അകല റിബ. പലിശ കഴിക്കാത്ത, പലിശ അവൻ്റെ വയറ്റിലെത്താത്തൊരു മനുഷ്യൻ ഭൂമി ലോകത്തുണ്ടാകില്ല. പലിശയായിട്ട് ബന്ധപ്പെട്ടായിരിക്കും. ഇനി ഒന്നുമില്ല, ഫൈലം യഅകുലുഹു അസാബഹു മിൻ ബുഖാനി, ഇനി പലിശ കഴിച്ചിട്ടില്ലവൻ, എന്നാൽ അതിൻ്റെ പുകയെങ്കിലും അവനിലേക്ക് എത്തിച്ചേരും. പലിശൻ്റെ ഭക്ഷണമൊന്നുമല്ല, പക്ഷേ പലിശയുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ, അവരുമായിട്ടുള്ള ബന്ധം, അല്ലെങ്കിൽ അവർ തരുന്ന ഭക്ഷണം, അങ്ങനെയൊക്കെ ഏതെങ്കിലുമൊക്കെ ഒരു നിലക്ക് നമ്മുടെ എല്ലാം വയറ്റിൻ്റെ ഉള്ളിൽ പലിശയുടെ, റിബയുടെ, ഹറാമിൻ്റെ മുതൽ നമ്മുടെ എല്ലാം ശരീരത്തിലെത്തും. അപ്പം അത്രമാത്രം വ്യാപനമാകും ഈ പലിശ എന്ന് പറയുന്ന കാര്യം. നമ്മൾ എങ്ങനെ ഇനി അതുമായിട്ട് ബന്ധപ്പെട്ടില്ല, ഒഴിച്ച് നിർത്തണമെന്ന് കരുതി കഴിഞ്ഞാലും ഇങ്ങോട്ട് വന്നിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് പറ്റിപ്പിടിക്കുന്ന അവസ്ഥ വരും. അപ്പം അത്രത്തോളം പലിശ വ്യാപിപ്പിക്കുന്ന. അപ്പം നമ്മൾ ഏത് ബിസിനസ് ചെയ്യുകയാണെങ്കിലും ഏത് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും എങ്ങനെ സമ്പാദിക്കുകയാണെങ്കിലും കഴിയുന്നിടത്തോളം നമ്മൾ ശ്രദ്ധിക്കണം. ഈ ഒരു വിഷയം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണർത്തിയ ഗൗരവപരമായിട്ട് നമ്മൾക്ക് മുന്നറിയിപ്പ് തന്ന ഒരു വിഷയം കഴിയുന്നിടത്തോളം നമ്മൾ എന്ത് ചെയ്യണം, അതിനെ സൂക്ഷിക്കുക തന്നെ വേണം ഇൻഷാ അല്ലാഹ്.